നമ്മൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂർ എത്തിയതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നിട്ടാ. അതായത് എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. അതായത് സുധിര
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തീരെ കുറഞ്ഞു അങ്ങോട്ട്.
നമ്മുടെ മുന്നിൽ കുറെ ദിവസത്തെ ബിരിയാണി എത്തിയേക്കണല്ലേ.
ബിരിയാണി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണി മതി.
കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോ ഇത്തിരിക്കോളം എടുത്തിട്ടുള്ളൂ. കണ്ട ഞങ്ങളുടെ സൊസൈറ്റിയിലെ ഏരിയ സെക്രട്ടറിനെ കാണിച്ചു തരാട്ടാ. ഇങ്ങോട്ട് നോക്കി, നമ്മൾ ഈ സംഭവം നിറച്ചട്ടാ നിറച്ചിട്ടത് എന്താണ് ഇത്? ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം ഉണ്ട് കേട്ടാ. അപ്പൊ സംഭവം അതെ സംഭവം നമ്മൾ ബാംഗ്ലൂർ എത്തി.
വായിൽ ബദാമായിരുന്നു, അതാണ് സൗണ്ടിന് വ്യത്യാസം.
ബാംഗ്ലൂർ എത്തിയതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നിട്ടാ. നമ്മൾ പോയ സ്ഥലവും നമ്മൾ എവിടെയൊക്കെ പോയി എന്തൊക്കെ മേടിച്ച് എന്താ കുറെ കാര്യങ്ങളൊക്കെ നടന്നു ഈ ദിവസം അല്ലേ?
ബാംഗ്ലൂരിൽ നിന്നാണ് നമ്മുടെ ഒരു വലിയൊരു ഷോപ്പിംഗ് നടന്നത്.
അതെ, വലിയൊരു ഷോപ്പിംഗ്. എന്താണ് തിന്നിട്ടിരിക്കണ അവിടെ?
നീ ബദാം എനിക്കും തന്നു.
വെതാ വെള്ളത്തിലിടിച്ചിട്ടുണ്ട്.
കണ്ണനീ തന്നല്ലേ
ആ ഞാൻ കിട്ടിയല്ലോ.
ആ ഞാൻ കഴിച്ച് ഞാൻ അപ്പൊ സംഭവം എന്ന് വെച്ചാല് കഴിഞ്ഞ ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്ന വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാവരും ഓടിപ്പോയെന്ന് കണ്ടിട്ടോ അല്ലേ?
കണ്ണനൊന്നും അറിയാത്തോട്ടില്ലേ.
ഉം.
വെച്ചാല് എവിടെയാണ് നമ്മൾ സ്റ്റേ അടിച്ചത്, ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ മെസ്സേജ് അയച്ചായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബാംഗ്ലൂർ ഇഷ്ടംപോലെ ഉണ്ട്, അവിടെ വരും അവിടെ വരും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ടീച്ചറിന്റെ വീട്ടിലായിരുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ പോയി ഓടിപ്പോയി കണ്ടിട്ടോ അല്ലേ?
ഉം.
അതെ,
അപ്പൊ ചെല്ലി പോട്ടോ. എന്താ?
നമ്മുടെ കടക്കരുള്ള ടീച്ചറിന്റെ വീട്ടിൽ തന്നെയായിരുന്നു നമ്മള് സ്റ്റേ ആയിരുന്നത്.
അതെ
ടീച്ചറിന്റെ മകളുടെ വീട്.
അതെ, അതായത് ശ്രുതിയുടെ ഫ്രണ്ട്.
ടീച്ചർ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഉം
ചേച്ചിയുടെ വീട്,
അതും പിന്നെ
അതെ
ഫ്രണ്ടിന്റെ ചേച്ചിയുടെ വീട്.
ശ്രുതിയുടെ ടീച്ചർ, കണ്ണന്റെ ടീച്ചർ, തക്കുവിന്റെ ടീച്ചർ, സുധുവിനെ മാത്രം പഠിപ്പിച്ചിട്ടില്ല.
അതെ
ഉം പിന്നെ ശ്രുതിയുടെ കൂട്ടുകാരത്തിന്റെ അമ്മ, എല്ലാം കുറെ ബന്ധമുണ്ട്.
അതെ.
കടക്കര.
ബാക്കി വിശദീകരിച്ചുള്ള കാഴ്ചകളെല്ലാം അതിലുണ്ട്, നിങ്ങൾ ഓടിപ്പോയി കണ്ടിട്ടോ. ഹലോ, അപ്പൊ ഇവിടെ തുടങ്ങിയണ്ടപ്പാ സംഭവം എന്ന് വെച്ചാല് ഞങ്ങൾ വന്ന വഴി കുറെ വീഡിയോ ഒന്നും എടുത്തില്ല.
ഹലോ.
എന്ന് വെച്ചാല് നമ്മൾ പഴം നോക്കി പഴം നോക്കി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി നടന്നിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ എത്തണ വരെ ഒരു കടയിൽ പോലും നമ്മുടെ എന്ത് പഴമില്ലാത്ത
ഏത്തപ്പഴം, നേന്ത്രപ്പഴം എല്ലായിടത്തും.
നേന്ത്രപ്പഴം. അതെ, ഏത്തപ്പഴം നേന്ത്രപ്പഴം ഇവിടെ ഉണ്ട്.
നമുക്ക് ഇനിയിപ്പോ ഇവിടെ ഉണ്ട്. ഈ നമ്മളിപ്പോ നിക്കണേന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഡിമാർട്ട് ഉണ്ട്, അവിടെ ഉണ്ടാവുമെന്നാണ് പറയണത്.
അതെ, നമ്മളിപ്പോ ബാംഗ്ലൂരാണുള്ളത്. ബാംഗ്ലൂരാണുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അതായത് എന്നെ പഠിപ്പിച്ച ടീച്ചറിന്റെ വീട്ടിലാണ് ഞാനുള്ളത്. അതായത് സുധിര.
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തീരെ കുറഞ്ഞു അങ്ങോട്ട്.
അതെ
ഞങ്ങള് ഭയങ്കര എന്താണ് അഞ്ചാം ക്ലാസ് മുതൽ ഇപ്പൊ വരെയും ഭയങ്കര കൂട്ടായിട്ട് പോണ്.
അതെ,
അപ്പൊ ഐഷുന്റെ ചേച്ചിയുടെ വീട്ടില് ബാംഗ്ലൂര് ഞങ്ങള് എല്ലാവരും കൂടെ വന്നോന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിരുന്നതാണ്.
ബാംഗ്ലൂർ ചേച്ചിയുടെ വീട്ടിലാണ് ഞാൻ.
പക്ഷെ എനിക്കിപ്പോ ഇങ്ങനെ വരാനാണ് ചാൻസ് കിട്ടിയത്. അങ്ങനെ ഒരു പ്ലാനിങ് നടന്നില്ല.
അത് സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ട്രിപ്പ് വന്നപ്പോഴും ബൈക്കിന് വന്നപ്പോഴും ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഇതായിരുന്നില്ല വീട്, വേറെ വീടായിരുന്നു.
ഇവിടെ കയറിയിരുന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് അടക്കം അവിടെ ചെന്നിട്ട് അവിടെ ആരൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, അമ്മയൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും അകത്തുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
നമ്മളിപ്പോ ഇന്ന് ഇവിടെ നൈറ്റ് ഇവിടെയാണ്
അതെ, നാളെ നമ്മൾ പഴം കിട്ടിയിട്ട് പോകണ വഴിക്ക് നമ്മൾ നമ്മൾ ഇന്നെടുക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നാളെ നമ്മൾ എടുക്കും.
എടുക്കും.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇവിടുത്തെ വിശേഷമുണ്ട്. പിന്നെ നാളത്തെ ഒരു കുറച്ച് കറക്കത്തിന്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും.
എല്ലാം കൂടെ ഒരൊറ്റ വ്ളോഗായിരിക്കും.
ഒറ്റ വ്ളോഗായിട്ടായിരിക്കും പോണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് പോയാലെന്നാ ബാ കണ്ടിട്ട്.
ആ നമുക്ക് എല്ലാരും കാണാം.
ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാവരും കാണിച്ചു തരാം. ഇവിടെ ഇതാണ് സുധീർ.
ഹായ്, ഇതാണ് ഐഷു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
പറഞ്ഞ ഐശ്വര്യെ കുറിച്ചൊക്കെ പറഞ്ഞ
പിന്നെ ആ ഐശ്വനെ പറ്റി പറഞ്ഞു.
ഞാൻ ടീച്ചറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എനിക്ക് പറയാനൊന്നുമില്ല.
ഹായ്.
അപ്പൊ വന്നേ എവിടെ കൊച്ച്.
ചേച്ചി കൊച്ച് പിള്ളേരുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ഉം
അപ്പൊ അവര് നിലവിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയേക്കണ്.
അതെ, എന്നിട്ട് എന്താണമ്മ പറ.
അങ്ങനെ ഞങ്ങളിവിടെ നമ്മ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളിന്നിങ്ങനെ ബാംഗ്ലൂർ ഒരിടത്ത് വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഉം
ഞങ്ങളിവിടെ വന്ന് നന്നായിട്ടൊക്കെ ഒന്ന് കുളിച്ച് ചായയൊക്കെ
അതെ,
ഫ്രഷായി.
കുടിച്ച് കുറച്ച് ഇത്തിരി ഇന്ത്യ എല്ലാവരും പോയാ.
എല്ലാരും അവിടെ എടുക്കണ നടക്കേണ്ട. എന്താ എന്താ എന്താണ് ഐശ്വര്യ പറയാനുള്ളത്?
ആ ഒന്നുമില്ല.
ഞങ്ങൾ വന്നതിനെ കുറിച്ച് എല്ലാവരും പറയാ.
കട കട കടക്കരയിൽ കണ്ടു കണ്ട് മതി, ഇപ്പൊ ബാംഗ്ലൂരേക്ക് എത്തി.
അതെ, എല്ലാവരും കടക്കര തന്നെ ഉള്ള ആൾക്കാരാണ്ടാ. ഞങ്ങള് ഞങ്ങളെ വീടിന്റെ കുറച്ച് നീങ്ങിയ ടീച്ചറിന്റെ വീടൊക്കെ ഉള്ളത്.
ആ
പറയുന്നെന്താ നിങ്ങൾ മിണ്ടാണ്ടിക്കണേ?
പിന്നെ ഇവിടുത്തെ കൊച്ചു പയ്യന്റെ അച്ഛനുണ്ട് ഇവിടെ. അച്ഛനൊക്കെ. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ വർഷം ഞാനും കാരണം കൂടി ബൈക്കിന് പോയപ്പോഴും ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ ഈ വീടല്ലായിരുന്നു, അന്ന് വേറൊരു വീടായിരുന്നു.
അതെ അതെ,
ദേ ഞങ്ങളുടെ വീട്.
ടീച്ചറിന്റെ ടീച്ചറിന്റെ
ഹലോ,
ടീച്ചറിന്റെ മൂത്ത മോള്,
മൂത്ത മോള്.
കുട്ടികളെ ഞാൻ നോക്കിയാണ്.
ഇത് ഇളയ മോള്.
ഇത് ചേച്ചിയുടെ ഇളയ കുട്ടിട്ടാ.
അതെ അതെ, ഒരാളും കൂടി ഉണ്ട്, ഒരാളും കൂടെ അപ്പുറത്തുണ്ട്. അയ്യോ ടീച്ചർ എന്നിട്ട് എന്താണ് പറയാനുള്ള?
ഒന്നുമില്ല പറയും.
നിങ്ങൾ പറ, അങ്ങനെ ഒന്നുമില്ലെന്ന് പറയല്ലേ.
ക്യാമറ ഉണക്കി മിണ്ടാട്ടെ നിന്നിട്ടല്ലേ?
നമ്മളെല്ലാവരും കടക്കരക്കാരിൽ എന്തെങ്കിലും പറ.
അതെ
അതെ, ഇപ്പൊ കടക്കര ഫാമിലിയാണ് ഇവിടെ.
അതെ
ബാംഗ്ലൂർ ഒത്തുകൂടിയിരിക്കണു ഞങ്ങള്.
അതെ,
ഏറെ സന്തോഷം.
ആ അതെ,
ഇത് ഇതാണ് ഒരാള്.
ഇതാണ് മൂത്ത കുട്ടി.
ഹായ് പറഞ്ഞേ.
ഹായ് പറയ്.
ആ
പേര് പറയൂ ദത്തു.
പേരെന്താന്ന് പറഞ്ഞേ?
പേരെന്താന്ന് പറയൂ.
മോന്റെ പേര് പറഞ്ഞേ.
ആ
ആ വാവയുടെ പേരെന്താണ്? ആ
അപ്പൊ എല്ലാവരും ഒരു ഒരു മരവിച്ചൊരവസ്ഥയിൽ നിൽക്കേണ്ട.
പോയാ ഞങ്ങള് ഫുഡ് കഴിക്കാൻ എടുത്തു വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്യണേ. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ് ഇനി.
അതെ അതെ അതെ, കൊറേ ദിവസത്തിന് നമ്മൾ എന്ത് ഫുഡാ കഴിക്കാൻ പോണ്?
ബിരിയാണി
ഇതെന്താന്ന് കഴിക്കുമ്പോ കാണിക്കാം.
അതെ പറഞ്ഞ്.
ഞാൻ പറഞ്ഞ് ആ കാണാന്നാലും
പറഞ്ഞ
അതെ, നമുക്ക് ഫുഡ് കഴിക്കൽ ചടങ്ങിലേക്ക് കടക്കാം. നമുക്ക് നമ്മുടെ മുന്നിൽ കൊറേ ദിവസത്തെ ബിരിയാണി എത്തിയേക്കണല്ലേ?
ബിരിയാണി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണി മതി.
അതെ
ബിരിയാണി ആരുടെ സ്പെഷ്യലാണ്?
അതുകൊണ്ട് ഐസ് ഉണ്ടാക്കി.
ആരുടെ സ്പെഷ്യലാണ്?
എന്റെ അച്ഛൻ്റെ
ഇത് കഴിച്ചു നോക്കിയിട്ട് ഞങ്ങൾ പറയാട്ടോ നല്ലതാണെന്ന്.
അതെ,
ബിരിയാണി ഉണ്ട്, ബീഫ് കറി ഉണ്ട്,
ഉം
പൊറോട്ട
പൊറോട്ട.
നമ്മളൊന്ന് പ്രമാണിച്ച് ഉണ്ടായിരുന്നുണ്ട് ഇതൊക്കെ പ്രമാണിച്ച്.
പ്രമാണിച്ച് പ്രമാണികൾ തന്നെ അനുബന്ധിച്ച്
അപ്പൊ ഇതെല്ലാം ഉണ്ട്.
ബീഫ് ബിരിയാണി പൊറോട്ട എല്ലാം
ബീഫ്, നമ്മുടെ ബിരിയാണി, നല്ല നാടൻ ബിരിയാണി, പൊറോട്ട, ബീഫ്, എല്ലാം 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 ഉണ്ട്. നമ്മളിരുന്ന് ഒരു പിടുത്തം പിടിക്കാൻ പോണല്ലേ?
അതെനിക്ക് കഴിക്കാൻ പോവാണ് ഇനി ഫുഡ് എടുത്ത്.
അതെ, ഇവൾക്ക് പറ്റണില്ലട്ടാ.
ആ ഞാൻ ഞാൻ പറഞ്ഞു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണി
ടീച്ചർ കഴിച്ചു തുടങ്ങിട്ടാ.
ടീച്ചറൊക്കെ അതെ നമ്മളെ വെയിറ്റ് ചെയ്യണ്ട് കഴിച്ചു തുടങ്ങി.
വേണം.
ഇതാണ് ഞങ്ങളുടെ കടക്കര.
വീട്ടുകാരാദ്യം ടേസ്റ്റ് നോക്കണം.
അതാണ് ഇതാണ് ഞങ്ങളുടെ കടക്കരക്കാരല്ലേ
അതെ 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 അതെ
വീട്ടുകാർ ടേസ്റ്റ് നോക്കിയിട്ട് വേണം ഗസ്റ്റിന് കൊടുക്കാൻ.
തരുള്ളു.
അതെ അതെ, അത് ശരിയാണ് പറ, വളരെ കറക്റ്റാണ്.
ഹായ് ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ.
ഹായ്, ഒരു ഹായ് തന്നെ.
ഹായ്. ഒരു ഡാൻസ് കളിച്ച്, ഡാൻസ് ഡാൻസ് കളിച്ച്.
നൈസായിട്ട് സ്കിപ്പാട്ടാ. അപ്പൊ നമുക്ക് കഴിച്ചാലോ?
കഴിക്കുക.
കഴിക്കാ. കഴിച്ചു കൊടുക്കേണ്ടത് ഇപ്പൊ ഒരാ ഒരു ഒരാൾ കൂടി ഉണ്ട്.
ഡാഡീനെ നേരത്തെ കണ്ടില്ലായിരുന്നു, ഫുഡ് ഇതാ കഴിച്ചോണ്ടിരിക്കുന്നത്.
അതന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ദേ ആള് ഉറങ്ങിപ്പോയി ഇപ്പൊ.
ഹലോ, അപ്പൊ
ഹലോ. അപ്പൊ നമ്മൾ ഉറങ്ങിയിട്ട് നേരെ വന്നെന്ന് വെച്ചാലേ നമ്മുടെ തൊട്ട് വീട് വീടിന്റെ ഇപ്പുറത്ത് തന്നെയാണ്.
വീടിന്റെ തൊട്ടടുത്ത് തന്നെ
അതെ, നമ്മൾ ജി മാർട്ട് അല്ലേ?
D mart
D mart D മാർട്ടിലൂടെ നല്ല സംഭവം കിട്ടുന്നാണ് പറയണത് അല്ലേ?
എന്ന് വെച്ചാൽ ഷോപ്പിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പൊ നമ്മ വെറുതെ വന്നതല്ലേ, എന്തായാലും ഡി മാർട്ട് ഉള്ളപ്പോ ഒന്ന് കേറി നോക്കണമല്ലോ.
അതെ
കിട്ടുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ നമുക്ക് കാണാം.
അതെ, ഇത് മാത്രമല്ല ഇനി വേണ്ട കുറെ
ഇവിടെ ജസ്റ്റ് ഫ്രണ്ടിൽ വന്നൊക്കെയുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഷോപ്പുകളും എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നോക്കി എല്ലാം അടുത്തടുത്തടുത്ത്.
എല്ലാം ചുറ്റുവട്ടത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പിന്നെ അപ്പുറത്ത് തന്നെ ട്രെൻഡ്സ് ഉണ്ട്, മാക്സ് ഉണ്ട്, വെസ്റ്റ് സൈഡ് ഉണ്ട്, അങ്ങനെ എല്ലാ കടകളും ഉണ്ട്.
ഉം
എല്ലാം അടിപൊളി.
പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട് പറഞ്ഞ കെട്ടിയെന്തിനാണ്
ആ ഇത് സാധനങ്ങള്
അത് നമ്മളടുക്കുന്ന സാധനങ്ങളൊന്നും ഇട്ടുകൊണ്ട് വരാതിരിക്കും.
അതെന്തോ
അതെ, കട്ടുകൊണ്ട് വരാതിരിക്കും. ഭയങ്കര വിശ്വാസമായി തന്നെ അവര് കെട്ടിപ്പിച്ച്.
അതെ.
നമുക്ക് പയ്യനകത്തേക്ക് കയറിയാലാ.
അപ്പൊ നോക്കി നമ്മളപ്പോ നൈസായിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളിൽ കയറി. ഇതിന്റെ ഉള്ളിൽ എല്ലാം ഉണ്ടെന്ന് തോന്നല്ലേ?
എല്ലാം ഉണ്ടെന്നാണ് പറയണത്. നമ്മൾ കണ്ടിട്ടില്ല, കണ്ടോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ കണ്ടല്ല
ഇപ്പൊ കണ്ണൂർക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇവിടെ.
ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ്, എല്ലാ ഐറ്റംസ്.
ഉം
ഇനി മേലെ ഡ്രസ് അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ നോക്കി ഇവിടെ കുറെ സാധനങ്ങളുണ്ട് കേട്ടാ. അത്യാവശ്യം നമ്മളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. മുകളിലേക്ക് നോക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വെറും ഇതേ നോക്കൂ, വെറും തൊണ്ണൂറ്റൊമ്പത്.
അത്യാവശ്യം സെറ്റ് സാധനങ്ങളുണ്ട്.
അതെ,
ആര് കാണാൻ?
ആ അവര് കാണാനുള്ള.
അത് തന്നെയാണല്ലേ?
അപ്പൊ നോക്കി നമ്മളിപ്പോ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോ ഇത്തിരിക്കോളം എടുത്തിട്ടുള്ളൂ. ഇപ്പൊ കണ്ട ഈ വണ്ടി നമ്മുടെ വണ്ടിയാണ് കണ്ട. ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ ഇനി കുറച്ച് നോക്കാണ്ട്. ഇതിപ്പോ എനിക്കും സുധുവിനും അടുത്ത മാമന്റെ മോനൊക്കെ ആയിട്ടുള്ളൂ. അപ്പോ ഇനി അളിയനെടുക്കണം, ശ്രുതിക്ക് എടുക്കണം.
ഇത് എത്രയാണ്? ഇരുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആണല്ലേ?
അപ്പൊ ഇതിങ്ങനെ എടുത്തെടുത്ത് സെലക്ട് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് എടുത്ത് തീർന്നോളൂ. ഈ ബോഗി എങ്ങനെ നിറക്കണം നമുക്കിത്. ബോഗിയല്ല ട്രോളി എങ്ങനെ നിറക്കണത്. അമ്മ ഇങ്ങനെ നോക്കി നിൽക്കണ്ട ഇവിടെ, കിളിയുമാരെ നോക്കി നിൽക്കണ ഇവിടെ. എന്താണ് മാസ
ഇഷ്ടം പോലെ തുണിയുണ്ട്, ഇഷ്ടം പോലെ തുണി. വില നന്നായിട്ട് വിലക്കുറവുണ്ട്.
നമ്മളുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല വില കുറവല്ലേ ഇത്?
ആ നല്ല വില കുറവുണ്ട്.
വെച്ചാൽ ഇതിനേക്കാളും വില കുറവ് ചിലപ്പോൾ ഉണ്ടാവുമെങ്കിലും പക്ഷെ സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മളവിടെ പത്തായിരം കൊടുക്കണ സാധനം എന്തായാലും ഇരുന്നൂറ് കൂടെ കിട്ടുന്നുണ്ട്.
ഉം
ചില മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും
ക്വാളിറ്റി എങ്ങനെയാണെന്ന് നമ്മ ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ഉപയോഗിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. എന്നാലും നമുക്ക് എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ശ്രുതി എന്താണിട്ട് കിട്ടിയ
ജീൻസ് ഞാൻ ഞാൻ ഡ്രസ്സൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിയുണ്ട്?
ഇഷ്ടമുള്ള പരിപാടിയാണല്ലോ.
ആ
ആ കിട്ടുന്നുണ്ട്.
ആണാ
ആ ഇനി കുർത്തകൾ അപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര അഫോർഡബിൾ ആണ് ഇവിടെ.
ആണല്ലേ.
ഉം അതൊക്കെ പോയി നോക്കിയിട്ടൊക്കെ വന്നു.
അപ്പൊ നമുക്ക് കുറച്ച് കുറച്ച്
ചില സാധനം ആ വെറുതെ പോയി നോക്കിയിട്ട് ഇങ്ങനെ വന്നു.
വെറുതെ നോക്കിയാ
ഒന്ന് തുറന്ന് ഇങ്ങനെ നോക്കിയൊന്നുമില്ല.
നമുക്ക് കുറേ സാധനം കൂടി എടുക്കാനുണ്ട് ഇടുന്നത്. എടുക്കട്ടെ എന്നാ.
എടുക്കട്ടെ.
നോക്കാം. ഇന്ന് ഇത്തിരി തിരക്ക്.
ഇല്ലാതെ സമയം എടുത്തെടുക്കുകയാണ് അല്ലേ?
അതെ,
എടുക്കുകയാണ്. നമുക്ക്
സമാധാനം.
ഞങ്ങളുടെ നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മുടെ ഇത്.
ധൃതിയില്ലെന്ന് ഇവിടെ.
ഇത് കഴിഞ്ഞ റിട്ടേൺ ടു ഓ.
ഹോം.
അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടി നോക്കാട്ടോ. ഇവിടെ ഞങ്ങളുടെ സൊസൈറ്റിയിലെ ഏരിയ സെക്രട്ടറിനെ കാണിച്ചു തരാട്ടാ. കേട്ടോ നോക്കി, ഞങ്ങൾ സ്ലിപ്പ് ഒന്നും കളയൂല. ഞങ്ങൾ സ്ലിപ്പ് മേടിച്ചപ്പോ കിട്ടിയതാണല്ലേ അമ്മ?
ആ പോയേടാ ഒന്ന്. ഇതേ ഇവിടെ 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 കിടക്കണ നമ്മ എടുത്തിട്ടുണ്ടെന്ന് എന്റെ മൂത്ത് വെച്ചതാണ്ട് ഇവൻ.
അവള് ഒരാൾ ഇത് നോക്കി, ഇത് നിറഞ്ഞോണ്ടിരിക്കണം, നിറച്ചാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ ഇവിടെ നിന്ന്. അപ്പൊ നോക്കി നമ്മളെല്ലാം മേടിച്ച് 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 സെറ്റായിട്ട് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചതേ. സുധി,
ഇനി താഴെ ഷോപ്പിംഗ് എന്തെങ്കിലും നടക്കുമോ നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയാ.
ഞങ്ങൾ ഫോൺ എടുക്കുമ്പോ അപ്പൊ തന്നെ ഇവര് പറയും എടുത്തെടുക്കും എടുത്തു വെക്കുന്ന് പറയും.
നമ്മള് നമ്മളിവിടെ നിന്ന് വേറെ ഒന്നും എടുത്തുണ്ടോന്നൊന്നുമില്ല, പൈസ കൊടുത്ത് മേടിക്കണത്.
ആ ഫോൺ എടുക്കാം,
അതെ,
നമ്മുടെ ഫോണിലല്ലേ എടുക്കണത്.
അപ്പൊ താഴെ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന് നോക്കിയിട്ട്
അതെന്തെങ്കിലും സെക്യൂരിറ്റി റീസൺ ആയിരിക്കും, നമുക്ക് അറിഞ്ഞൂടല്ലോ.
എന്ത് റീസൺ ആണെങ്കിലും നമ്മ പൈസ കൊടുത്ത് കൊടുക്കുന്ന നമ്മ പൈസ നമുക്ക് സെക്യൂരിറ്റി വേണ്ടേ? അപ്പൊ
അതെ,
നമുക്ക് താഴെ കൊണ്ട് നോക്കാം. താഴെ മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റാണ്.
മാഗിയൊക്കെ എന്റെ കയ്യിൽ.
അപ്പൊ നോക്കിയാ നമ്മൾ ഈ സംഭവം നിറച്ചട്ടാ നിറച്ചിട്ടത് എന്താണ് ഇത്?
ദേ ഇവിടെ ഒരു സഞ്ചിയും കൂടെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ, ഒരു സഞ്ചി നിറച്ച സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഈ സഞ്ചികളിൽ ഇപ്പൊ ഈ സാധനങ്ങള് വേറെ സഞ്ചി നിറക്കി. ഇവിടെ സഞ്ചി മേടിക്കുന്ന എൺപത് രൂപ കൊടുക്കണം, തുണിക്ക് തൊണ്ണൂറ് ഉള്ളൂ. ടീഷർട്ടിന് രണ്ട് കൈയും കെട്ടിയിട്ടിട്ട് പറഞ്ഞ നിറച്ചുകൊണ്ടുപോയാൽ മതിയായിരുന്നു അല്ലേ?
എന്തൊക്കെയാ കോമഡികളാണല്ലേ പറയുന്നത്.
ഇതിലേക്ക് ഇച്ചിരി ഇടാം. ആ ഷർട്ട് വേണമെങ്കിൽ പിടിക്ക കയ്യില്.
ഇവിടെ അധികം തിരക്കില്ലാത്തൊരു കടയാണ് കണ്ട. നല്ല ഓഫർ ഉണ്ട് ഇവിടെ. ഞങ്ങൾ ചിലപ്പോ ഒരു ട്രിപ്പ് കൂടി വരേണ്ടി വരും അല്ലേ?
ആ ഇനി ആലോചിക്കണം, ഇനി എന്തെങ്കിലും ഉണ്ടാന്ന്.
ഞാൻ അവിടെ ചെന്ന് എഴുതിയൊക്കെ എടുക്കട്ടെ, നോക്കാം.
അതെ,
ടോപ്പൊക്കെ വാങ്ങിക്കണം.
നീ വാങ്ങിക്കണ്ടല്ലേ?
ഇപ്പൊ മേടിക്കണ്ട, നമുക്ക് പ്ലാൻ ചെയ്തിട്ട് വരാം.
പ്ലാൻ ചെയ്തിട്ട് വരാം. വെറുതെ കുറെ ആവശ്യമില്ലാതെ മേടിക്കണ്ടല്ലോ. എന്തായാലും നല്ല ഓഫർ ഉണ്ട്, നമ്മളിവിടെ തെരിയിലും കൂടുതൽ ഓഫർ ഉണ്ട്.
ഉം
ഇനി ആ സമയം ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടെ, നമ്മൾ വന്ന സമയം എന്തായാലും നല്ലതാണ്.
അതെ, പോവാ അങ്ങട്.
ആ പോവാ. ഇതൊക്കെ ഹോൾ വീഡിയോ വരും കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാരും കൂടെ കൂട്ടി എല്ലാരും വെയിറ്റ് ചെയ്തിരുന്നു.
അതെ, അപ്പൊ എല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാലേ നമുക്ക് പെട്ടെന്നായിരുന്നു. അന്ന് കുറെ അത്യാവശ്യം കിലോമീറ്റർ ഓടിച്ചായിരുന്നു. പിന്നെന്ന് വെച്ചാൽ പറഞ്ഞായിരുന്നല്ലോ പഴം നോക്കി കുറെ കുറെ നടന്ന് നടന്നില്ല. അപ്പൊ സംഭവം എന്ന് വെച്ചാല് എന്താണ് നമ്മ സീരിയസ് ആയിട്ടിരിക്കണ?
അപ്പൊ നിങ്ങൾ ചോദിക്കും വണ്ടിയിലെ ശ്രുതി എന്ത് ചെയ്തു.
ശ്രുതി എവിടെ പോയി? Question mark.
അതെ,
തൊട്ടപ്പുറത്തെ കടയിൽ നിന്നിട്ടാ. കടയിലേ നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി സാധനം മേടിക്കാൻ വേണ്ടി പോയേക്കാണ്,
അത് കൊറേ കടയിൽ നോക്കിട്ട് കിട്ടിയില്ല.
കിട്ടണില്ല.
എവിടെ തുടങ്ങി നോക്കല്ലേ, ഡാക്ക് തുടങ്ങി നോക്കണേ, കിട്ടിയില്ല.
അതെ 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 അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് അത് കിട്ടിയിട്ട് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ വീട്ടിൽ പോകണുള്ളൂ.
അതെ
അപ്പൊ അതങ്ങനെ ഒരു സംഭവം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ മഴയാണെന്ന് പറയുന്നുണ്ട്, മഴ കുറഞ്ഞു നിൽക്കണമെന്നും പറയുന്നുണ്ട്. ഇനിയിപ്പോ വീട്ടിൽ വന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മഴ കൊള്ളാം. അപ്പോൾ നമ്മളെ കൊണ്ട് പട്ടണ രീതിക്കൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്തായിരുന്നല്ലേ.
അതെ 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 അതെ.
കുറെ പേർക്ക് ഇഷ്ടമായിട്ടുണ്ട്, കുറെ പേരൊക്കെ എപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
കൊറേ പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല, കൊറേ പേർക്കൊക്കെ നല്ല ഇഷ്ടായി.
അതെ അതെ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ അറിയണ ആൾക്കാരൊക്കെ തന്നെ നമ്മുടെ അടുത്ത് കുറെ പേരൊക്കെ നമുക്ക് കമന്റ് അടിക്കണ ആരൊക്കെ നമുക്ക് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കണ്ടുപിടിച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടാ. അത് ഞങ്ങൾ അടുത്ത വീഡിയോ പറയാ. അപ്പൊ ഞങ്ങൾക്കും ഒരു വിഷമം, നമ്മൾ ആളറിയാതെയാണ് അന്ന് കമന്റ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത്.
അതെ അതെ, അത് നമുക്ക് ഇത് പറയണ്ടമ്മ.
ഇതിൽ പറയാനില്ല, ഒരാളാണ് ഈ പണി തന്നേക്കണം നമുക്ക്.
അതെ, നമുക്കത് ഡയറക്റ്റായിട്ട് നമുക്ക് കിട്ടി എത്തിച്ചു തന്നിട്ടുണ്ട്.
നമുക്ക് ദൈവം നമ്മുടെ എത്തിച്ചു തന്നത്.
അപ്പൊ നമുക്ക് വിശദീകരിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം.
അപ്പൊ അത് നമ്മ അടുത്ത വീഡിയോ പറയാട്ടാ. ഇപ്പൊ ഞങ്ങളെല്ലാരും ഹാപ്പി അല്ലേ?
അതെ, ഇപ്പൊ ഹാപ്പിയാണ്. നമുക്ക് കൈയോടെ കിട്ടിയിട്ട് നമുക്ക് ആൾക്കാരൊക്കെ.
കമന്റ് അടക്ക അടിക്കുന്ന ആള് നമുക്ക് വാട്സപ്പിൽ നിന്ന് തന്നെ കിട്ടി.
അതെ, അപ്പൊ അത്രേ ഉള്ളൂ. ഇനി വലിച്ചിട്ടുള്ള അത് ഒരാൾ കൂടി വന്നിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ആൾ വന്നേക്കായിരുന്നു. സംഭവം എന്ന് വെച്ചാൽ അപ്പൊ അടുത്ത വീഡിയോയിൽ വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ പറയാം. വീട്ടിൽ ഇത്തിരി സമാധാനമായിട്ട് പറയാട്ടാ.
പറയാം പറയാം പറയും പറയാം സമാധാനപരമായിട്ട് പറയാം.
സമാധാനപരമായിട്ട് പറയാം. പക്ഷേ സമാധാനപരമായിട്ട് പറയാ. ആളെ കിട്ടിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആളെ കിട്ടിയാൽ ഞങ്ങളെല്ലാരും ഹാപ്പിയാണ് ട്ടാ.
ആ ഹാ ഹാ.
അതെ, അപ്പൊ അങ്ങ് അതെ
ആളെ കിട്ടിയല്ല, ഒരാളാണ് ഈ കിടന്ന് കളിക്കണേന്ന് നമുക്ക് മനസ്സിലായി.
അതെ അപ്പൊ ഇനി വലിച്ചിട്ടുള്ള നല്ലൊരു വീഡിയോസ് ആയിട്ട് പുതിയ പതുക്കെ പതുക്കെ പുറകെ പുറകെ വരുന്നതാണ്. എല്ലാ ദിവസവും ഉണ്ടാവും ഇനി വീഡിയോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.